എല്ലാവർക്കും നമസ്കാരം. തൃശൂർ ജില്ലയിലെ ഏറ്റവും വലുതും പ്രീമിയം ആയിട്ടുള്ള റെസിഡൻഷ്യൽ പ്രൊജക്ട് ഏതാണെന്ന് അറിയാമോ? ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ആ പ്രൊജക്ടിന്റെ ഡീറ്റെയിൽസ് ആണ്. ഈ ഒരു പ്രൊജക്ടിൽ ഫ്ലാറ്റ് വാങ്ങുന്നതിലൂടെ നിങ്ങൾക്ക് തൃശൂർ ജില്ലയിലെ ഏറ്റവും പ്രീമിയം ആയിട്ടുള്ള ഒരു അഡ്രസ് സ്വന്തമാക്കാം. നമുക്ക് ആ ഫ്ലാറ്റിന്റെ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഏവർക്കും ജസ് മീഡിയാസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം.
ഈ ഒരു പ്രൊജക്ടിന്റെ വീഡിയോ കാണുന്നതിന് മുമ്പായിട്ട് ലൊക്കേഷന്റെ ഡീറ്റെയിൽസ് ഒന്ന് പറയാം. ഈ ഒരു പ്രൊജക്ടിന്റെ ഒരു പ്രത്യേകത ലൊക്കേഷൻ തന്നെയാണ്. എല്ലാ സൗകര്യങ്ങളും അടുത്ത് തന്നെയുള്ള വളരെ മനോഹരമായ ഒരു ലൊക്കേഷനിലാണ് ഈ പ്രൊജക്ട് സ്ഥിതി ചെയ്യുന്നത്. തൃശൂർ ടൗണിൽ നിന്നും വെറും ആറ് കിലോമീറ്റർ മാറി Kuttanellur എന്ന സ്ഥലത്തായാണ് ഈ പ്രൊജക്ട് വരുന്നത്. തൃശൂർ സേലം നാഷണൽ ഹൈവേയിൽ നിന്ന് ഒരു കിലോമീറ്ററിൽ താഴെ മാത്രമാണ് ഈ പ്രൊജക്ടിലേക്കുള്ള ദൂരം വരുന്നത്. മാത്രമല്ല, ഇവിടെ നിന്നും പുതുതായി പണി കഴിപ്പിച്ച ഹൈലൈറ്റ് മോളിലേക്ക് എണ്ണൂറ് മീറ്റർ മാത്രമാണ് ദൂരമുള്ളത്. സ്ട്രെയിറ്റ് ആയ വളരെ മനോഹരമായ ഒരു ഹൈവേ ഫ്രണ്ടേജ് ആണ് ഈ പ്രൊജക്ടിന്റേത്. വലിയ മരങ്ങളെല്ലാം ഉള്ളത് കൊണ്ട് തന്നെ ഈ ഒരു പ്രൊജക്ടിന്റെ എൻട്രൻസ് വളരെ മനോഹരമായിരിക്കുന്നു. എട്ടര ഏക്കർ വരുന്ന സ്ഥലത്ത് ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തി അഞ്ച് ഫ്ലോറുകൾ വരെയുള്ള ആറ് ടവറുകളാണ് ഇവിടെയുള്ളത്. മൊത്തം അഞ്ഞൂറ്റി നാല് ഫ്ലാറ്റ് യൂണിറ്റ്സ് ആണ് ഈ പ്രൊജക്ടിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. ഈ ഒരു പ്രൊജക്ടിന്റെ മിനിയേച്ചർ ആണ് നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രൊജക്ട് കംപ്ലീറ്റ് ആവുമ്പോൾ ഈ ഒരു രീതിയിലായിരിക്കും വരുന്നുണ്ടാവുക. നിരവധി പ്രീമിയം കോമൺ അമ്യൂണിറ്റീസ് ആണ് ഈ പ്രൊജക്ടിന് ലഭ്യമായിട്ടുള്ളത്. ഈ ഒരു പ്രൊജക്ടിന്റെ അമ്പത് ശതമാനവും ഓപ്പൺ സ്പേസ് ആയി നൽകിയിട്ടുണ്ട്. ഇവിടെ കൂടുതലായും ഓപ്പൺ സ്പേസ് ഗാർഡനിങ്ങിന് വേണ്ടിയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ദുബായ് പോലെയുള്ള നഗരങ്ങളിൽ അൾട്രാ ലക്ഷറി പ്രൊജക്ടുകൾ ചെയ്യുന്ന ബിൽഡറാണ് ഈ ഒരു പ്രൊജക്ടും കംപ്ലീറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പ്രീമിയത്തിന് ഒട്ടും കുറവുണ്ടാവില്ല. ഇന്ന് തൃശൂർ ജില്ലയിലെ ഏറ്റവും വലുതും ഏറ്റവും പ്രീമിയം ആയിട്ടുള്ളതുമായ പ്രൊജക്ട് ഇത് തന്നെയാണ്. ഈ ഒരു പ്രൊജക്ടിനെ വെല്ലുന്ന മറ്റൊരു പ്രൊജക്ട് ഇന്ന് തൃശൂർ ജില്ലയിലില്ല.
തൃശൂർ ജില്ലയിൽ എവിടെയും ഫ്ലാറ്റ് വാങ്ങാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ഇപ്പോൾ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. ബ്രോക്കറേജോ കമ്മീഷനോ മറ്റ് സർവീസ് ചാർജസ് ഒന്നുമില്ലാതെ നിങ്ങൾക്ക് ഫ്ലാറ്റ് സ്വന്തമാക്കാം. മാത്രമല്ല, തൃശൂർ ജില്ലയിൽ ചെറുതും വലുതുമായ ബഡ്ജറ്റിൽ ഫ്ലാറ്റുകൾ വാങ്ങുന്നവർക്ക് വേണ്ടി ഞങ്ങളൊരു വാട്സ്ആപ്പ് കമ്മ്യൂണിറ്റി ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ ജോയിൻ ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് പുതിയ അപ്ഡേറ്റ്സും വീഡിയോസും ലഭിക്കുന്നതായിരിക്കും. ഇപ്പോൾ തന്നെ മറക്കാതെ ഒന്ന് ജോയിൻ ചെയ്യുക. ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമന്റായും പിൻ ചെയ്തിട്ടുണ്ട് ജോയിൻ ചെയ്യുന്നതിനുള്ള ലിങ്ക്. ഇതൊരു പ്രൈവറ്റ് ഗ്രൂപ്പാണ്, അതുകൊണ്ട് നിങ്ങളുടെ നമ്പർ സെക്യൂർഡ് ആയിരിക്കും. വേറെ അനാവശ്യ മെസ്സേജസും ഉണ്ടാകുന്നതല്ല.
ഈ ഒരു പ്രൊജക്ടിന്റെ വർക്ക് കംപ്ലീറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഫേസ് വണ്ണിന്റെ വർക്ക് കംപ്ലീറ്റ് ആവുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറിലാണ്. ഫേസ് വൺ പണി പൂർത്തിയാകുന്നതിന് മുൻപ് തന്നെ എഴുപത് ശതമാനവും ഫ്ളാറ്റുകളുടെ വിൽപ്പന കഴിഞ്ഞിരിക്കുന്നു. ഇനി നൂറ്റി എൺപത് ഫ്ളാറ്റ് യൂണിറ്റ്സ് മാത്രമാണ് വിൽപ്പനയ്ക്കായുള്ളത്. വളരെ ഫാസ്റ്റായാണ് വിൽപ്പന നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇപ്പോൾ തന്നെ നിങ്ങളുടെ ഫ്ളാറ്റുകൾ ബുക്ക് ചെയ്യുന്നതിന് വേണ്ടി സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. ഈ ഒരു പ്രൊജക്ടിൽ പൊതുവായി നൽകിയിരിക്കുന്ന സൗകര്യങ്ങൾ kids play area, amphitheatre, cricket pitch, basketball court, tennis court, swimming pool, കൂടാതെ മുപ്പത്തി മൂവായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു ക്ലബ് ഹൗസും ഇവിടെ നൽകിയിരിക്കുന്നു. അതിനകത്തായി ഒരു mini theatre, indoor badminton court, fitness centre, co working space, കൂടാതെ രണ്ട് ഫ്ലോറുകൾ കൊമേഴ്ഷ്യൽ പർപ്പസിനായി മാറ്റിവെച്ചിരിക്കുന്നു. ഇതാദ്യമായാണ് തൃശൂർ ജില്ലയിൽ ഇത്രയും അമ്യൂണിറ്റീസ് നൽകുന്ന ഒരു പ്രൊജക്ട് വരുന്നത്. കൺസ്ട്രക്ഷന്റെ ഓരോ സ്റ്റേജിലും വിലയിൽ നല്ല വ്യത്യാസം ഉണ്ടാകുന്നതായിരിക്കും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ഫ്ലാറ്റുകൾ ബുക്ക് ചെയ്യുക.
ഈ ഒരു പ്രൊജക്റ്റിൽ നമുക്ക് two B H K, three B H K and four B H K ഫ്ലാറ്റുകൾ ലഭ്യമാണ്. വളരെ കുറച്ച് യൂണിറ്റ്സ് മാത്രമാണ് ടു ബി എച്ച് കെ ഫ്ലാറ്റുകൾ ഉള്ളത്. ബാക്കിയെല്ലാം three B H K, four B H K ഫ്ലാറ്റുകളാണ്. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഒമ്പത് സ്ക്വയർ ഫീറ്റ് മുതൽ രണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി രണ്ട് സ്ക്വയർ ഫീറ്റ് വരെയുള്ള ഫ്ലാറ്റുകളാണ് ഇവിടെ ലഭ്യമായിട്ടുള്ളത്. പ്രൈസ് റേഞ്ച് സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു കോടി അമ്പത്തി അഞ്ച് ലക്ഷം മുതൽ രണ്ട് കോടി എൺപത് ലക്ഷം രൂപ വരെയാണ്. ഈ ഫ്ലാറ്റുകളെ കുറിച്ച് കൂടുതൽ അറിയുന്നതിനും നേരിട്ട് വന്ന് വിസിറ്റ് ചെയ്യുന്നതിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്യുക. ബ്രോക്കറേജോ കമ്മീഷനോ മറ്റ് സർവീസ് ചാർജസോ ഉണ്ടാകുന്നതല്ല. നാളെ മറ്റൊരു വീഡിയോയുമായി കാണാം. നന്ദി, നമസ്കാരം.